റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. പ്രധാന വാർത്തകൾ. നാലാമത് ജില്ലാ റവന്യൂ അസംബ്ലി സമാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ജെൻ എ ഐ കോൺക്ലേവ് എറണാകുളത്ത് സംഘടിപ്പിച്ചു. ഗ്രീൻഫീൽഡ് ഹൈവേ നടപടികൾ ഊർജിതമാക്കുമെന്ന് റവന്യൂ മന്ത്രി. ഇരുളം മിച്ചഭൂമി ഇരുപത്തിയാറ് കുടുംബങ്ങൾ കൂടി ഭൂമിയുടെ അവകാശികളായി. തനത് ഭൂമി പട്ടയ പ്രശ്നം പരിഹരിക്കാൻ ചട്ടഭേദഗതി കൊണ്ടുവരും. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് വിഷൻ ആൻഡ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിന്റെ ഭാഗമായ നാലാമത് റവന്യൂ അസംബ്ലി സമാപിച്ചു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ സർവകാല റെക്കോർഡിലാണെന്നും എന്നാൽ അതിനു വേണ്ടുന്ന സർവേയർമാരുടെ കുറവ് റവന്യൂ വകുപ്പിനെ പ്രയാസത്തിലാക്കുന്നുണ്ടെന്നും കോഴിക്കോട് ജില്ലാ റവന്യൂ അസംബ്ലിയിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഗ്രീൻഫീൽഡ് ഹൈവേ, സംസ്ഥാന പാതകളുടെ വികസനം, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, കിഫ്ബി വഴി എം എൽ എമാർ നിർദ്ദേശിച്ച പദ്ധതികൾ ഇവയ്ക്കെല്ലാം ഭൂമി ഏറ്റെടുക്കൽ റവന്യൂ വകുപ്പാണ് നടത്തേണ്ടതെന്നും ഡിജിറ്റൽ റീസർവേ, ഭൂമി തരംമാറ്റം തുടങ്ങിയ പദ്ധതികൾക്കെല്ലാം ഒരു മുടക്കവും വരാതെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് റവന്യൂ വകുപ്പ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കിഫ്ബി പദ്ധതികൾക്ക് പ്രത്യേകം സർവേയർമാരും ഓഫീസും അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ജില്ലയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ റവന്യൂ അസംബ്ലി വഴി സാധിക്കുന്നുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. കിഫ്ബി പ്രവർത്തികളുടെ പുരോഗതിക്ക് വേണ്ടി സർവേയർമാരെ നിയോഗിക്കണം. കൂടുതൽ സർവേയർമാരെ വിനിയോഗിച്ചാൽ കിഫ്ബിയുടെ നിർവഹണ ഏജൻസി അവർക്കുള്ള വേതനം നൽകാൻ തയ്യാറാണെന്നും വനം മന്ത്രി പറഞ്ഞു. കിഫ്ബി കത്ത് നൽകിയാൽ പരിഗണിക്കാവുന്ന വിഷയമാണെന്ന് റവന്യൂ മന്ത്രി ഇതിന് മറുപടി നൽകി. സർവേ നടപടികൾ പൂർത്തിയായ ഭൂമിയുടെ കരമടയ്ക്കാൻ യാതൊരു തടസ്സവും പാടില്ലെന്ന് പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളുടെ സംയുക്ത റവന്യൂ അസംബ്ലിയിൽ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. സർവേ പ്രകാരം ആധാരത്തിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ ഭൂമി ഉണ്ടെങ്കിൽ അധികരിച്ച ഭൂമി സംബന്ധിച്ച് നിയമനിർമ്മാണം ആവശ്യമാണ്. എന്നാൽ കൈവശമുള്ള ഭൂമിയുടെ നികുതി വാങ്ങാതിരിക്കാൻ ഒരു തടസ്സവും നിലനിൽക്കുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. അസംബ്ലിയിൽ രണ്ട് ജില്ലകളിലെയും മുഴുവൻ എം എൽ എമാരും പങ്കെടുത്തു. മലയോര മേഖലയിലെ പട്ടയ പ്രശ്നമാണ് പത്തനംതിട്ടയിലെ എം എൽ എമാരായ മന്ത്രി വീണ ജോർജ്, കെ യു ജനീഷ് കുമാർ, പ്രമോദ് നാരായണൻ എന്നിവർ പ്രധാനമായും ഉന്നയിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ദ്വിദിന രാജ്യാന്തര കോൺക്ലേവ് എറണാകുളത്ത് നടന്നു. മുഖ്യമന്ത്രി pinarayivijayan കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ തദ്ദേശീയ സംഭാവനകൾ നൽകുന്നതിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി മാറാൻ കേരളത്തിന് കഴിയുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം, I T, പുനരുപയോഗ ഊർജ്ജം തുടങ്ങിയ മേഖലകളിൽ എ ഐയെ സംയോജിപ്പിക്കുന്നത് സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. Kerala State Industrial Development Corporation I B എമ്മുമായി ചേർന്നാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചത്. പരിവർത്തന സാധ്യതകളും സമൂഹത്തിലും സമ്പദ് വ്യവസ്ഥയിലും അതിന്റെ സ്വാധീനവും രണ്ട് ദിവസത്തെ കോൺക്ലേവിൽ ചർച്ച ചെയ്തു. രണ്ടായിരത്തോളം പ്രതിനിധികൾ പങ്കെടുത്ത കോൺക്ലേവിൽ പ്രഭാഷണങ്ങൾ, പാനൽ ചർച്ചകൾ, സംവേദനാത്മക സെഷനുകൾ എന്നിവ ഉണ്ടായിരുന്നു.
പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലൂടെ കടന്നുപോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ എന്നറിയപ്പെടുന്ന ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സർക്കാർ പ്രത്യേകം പരിഗണനയാണ് നൽകുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് മന്ത്രി എന്ന നിലയിൽ നേരിട്ട് യോഗം വിളിച്ചിരുന്നു. അതിന്റെ ഫലമായി സ്ഥലമേറ്റെടുക്കലും നടക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ, ഒളമണ്ണ വില്ലേജുകളിൽ നിന്നുമാണ് ഭൂമി ഏറ്റെടുക്കുന്നതെന്ന് പി ടി റഹീമിന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി പറഞ്ഞു. ഇവിടങ്ങളിൽ നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരമായി ഗുണഭോക്താക്കൾക്ക് നൽകി. എന്നാൽ വി വി ആർ തയ്യാറാക്കിയതിൽ അപാകത ചൂണ്ടിക്കാട്ടി National Highway Authority project director ആർബിട്രേറ്ററായി ജില്ലാ കളക്ടർക്ക് മുമ്പിൽ കേസ് ഫയൽ ചെയ്തു. ഇതുമൂലം നഷ്ടപരിഹാര തുക വിതരണം ചെയ്യുന്നത് നിർത്തലാക്കേണ്ടി വന്നു. പഴയ വി വി ആർ റദ്ദ് ചെയ്ത് പുനർനിർണ്ണയിക്കണമെന്ന ഉത്തരവും വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് വി വി ആർ അംഗീകരിച്ചു. ഇതിനെതിരെ മുൻ വി വി ആർ പ്രകാരം നഷ്ടപരിഹാര തുക ലഭിച്ച ഗുണഭോക്താക്കളും മറ്റ് പുതിയ ഗുണഭോക്താക്കളും കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. തുടർന്ന് നഷ്ടപരിഹാരം ലഭിച്ച ഗുണഭോക്താക്കൾക്ക് രണ്ട് ഉത്തരവുകളും മാറ്റി നിർത്തി ഗുണഭോക്താക്കളെ നേരിൽ കേട്ട ശേഷം തീരുമാനം കൈക്കൊള്ളാമെന്നാണ് കോടതി ഉത്തരവിട്ടത്. നിയമവശങ്ങൾ കൂടി പരിഗണിച്ച് ഇക്കാര്യത്തിൽ സമയബന്ധിതമായ തുടർ നടപടി സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുപത്തിയാറ് പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ കൂടി ഇനി ഭൂമിയുടെ അവകാശികളാകുന്നു. ഇരുളം മിച്ചഭൂമിയിൽ ഭൂമി ലഭിക്കാൻ ബാക്കിയുള്ള പതിനെട്ട് പട്ടികജാതി കുടുംബങ്ങൾക്കും ഇരുളം മിച്ചഭൂമിയുമായി ബന്ധപ്പെട്ട് കല്ലോണിക്കുന്നിൽ ബ്ലോക്ക് പന്ത്രണ്ടിൽ ഉൾപ്പെട്ട ഭൂമിയിൽ എട്ട് പട്ടികവർഗ കുടുംബങ്ങൾക്കുമാണ് ഭൂമിയുടെ അവകാശം ലഭിക്കുക. കിടങ്ങനാട് വില്ലേജിൽ ബ്ലോക്ക് പതിമൂന്ന് റീസർവേ അറുപതിൽപ്പെട്ട ഭൂമിയാണ് പതിനെട്ട് കുടുംബങ്ങൾക്കായി പതിച്ചു നൽകുന്നത്. ഇവർക്കായി ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള നറുക്കെടുപ്പ് വയനാട് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ നടന്നു. പഞ്ചായത്ത് നൽകിയ തനത് ഭൂമിയിൽ താമസിക്കുന്നവർക്ക് പട്ടയം ലഭ്യമാക്കാൻ ചട്ട ഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ലക്ഷം വീട് പദ്ധതികൾക്കോ പുനരധിവാസ പാർപ്പിട സമുച്ചയങ്ങൾക്കോ പഞ്ചായത്ത് വിട്ടു നൽകിയ തനത് ഭൂമി സർക്കാരിന് കൈയൊഴിഞ്ഞു തന്നാലേ പട്ടയം അനുവദിക്കാനാവൂ എന്ന് നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മന്ത്രി മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ മുഖ്യമന്ത്രി നേരിട്ട് റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് വിഷയം ചർച്ച ചെയ്തിരുന്നു. പ്രശ്നപരിഹാരത്തിന് ചട്ടം ഭേദഗതി ചെയ്യാമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി യോഗത്തിൽ ഉറപ്പ് നൽകിയതാണ്. ഇതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കി. ചട്ടം ഭേദഗതി ചെയ്യുന്നതോടെ സംസ്ഥാനത്തെ ഇരുപത്തി അയ്യായിരം പേർക്ക് പട്ടയം നൽകാനാകും. കടൽപ്പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് പട്ടയം നൽകുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും കെ രാജൻ അറിയിച്ചു. കടലിൽ നിന്ന് നൂറ് മീറ്റർ മാറി താമസിക്കുന്നവർക്കാണ് പട്ടയം നൽകുക. കടൽക്ഷോഭം അടക്കമുള്ളവ കൂടി പരിശോധിച്ചാകും തീരുമാനമെന്നും ചോദ്യോത്തരവേളയിൽ മന്ത്രി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി കൊല്ലത്ത് ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് പട്ടയം നൽകും. സുനാമി പുനരധിവാസ പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകിയ മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകും. സുനാമി ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഫ്ളാറ്റുകളുടെ ഉടമസ്ഥാവകാശം നൽകുന്നതിന് നടപടി സ്വീകരിക്കും. നിലവിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പട്ടയങ്ങൾ ഇത്തരത്തിൽ നൽകിയിട്ടുണ്ട്. കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് സാധ്യതകൾ പരിശോധിച്ച് ഭൂമി പതിച്ചു നൽകുന്നതിന് നടപടി സ്വീകരിക്കും.
നീണ്ടകര താലൂക്ക് ആശുപത്രി നിർമ്മാണം ആഗസ്റ്റ് മുപ്പതിനകം പൂർത്തിയാക്കും. നീണ്ടകര താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തികൾ എൺപത്തിയഞ്ച് ശതമാനമായെന്നും ഓഗസ്റ്റ് മുപ്പതിനകം പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. ഭവന നിർമ്മാണ ബോർഡ് കിഫ്ബി ഫണ്ട് വഴി നിർമ്മാണം ഏറ്റെടുത്ത ആദ്യത്തെ ആശുപത്രി കെട്ടിടമാണ് നീണ്ടകരയിലേത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ സിവിൽ പ്രവൃത്തിയുടെ ഇരുപത് ശതമാനം പൂർത്തിയാക്കി. നിർമ്മാണ സ്ഥലത്തുണ്ടായിരുന്ന പഴയ കെട്ടിടങ്ങൾ നീക്കം ചെയ്ത് കിട്ടുന്നതിന് ഏറെ കാലതാമസം നേരിട്ടു. കോവിഡ് മഹാമാരിയും നിർമ്മാണത്തെ തടസ്സപ്പെടുത്തി. പ്രതിസന്ധിക്കിടയിലും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിനുള്ളിൽ എൺപത് ശതമാനം പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരുന്നു. കിഫ്ബിയുടെ നടപടിക്രമങ്ങളുണ്ടായ വീഴ്ച മൂലം സ്റ്റോപ്പ് മെമ്മോ ലഭിക്കുകയും മൂന്ന് മാസത്തോളം നിർമ്മാണ പ്രവൃത്തികൾ നിലയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. മലയോര പട്ടയം അപേക്ഷിക്കാൻ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സമയം നീട്ടി നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിനു മുമ്പ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്നവർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി നേരത്തെ നടത്തിയ വിവര ശേഖരണ പ്രക്രിയയിൽ വിവരം നൽകാൻ കഴിയാത്തവർക്ക് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സമയം നീട്ടി നൽകി. വിവരശേഖരണ ഫോറം വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകും. വനം റവന്യൂ വകുപ്പുകളുടെ ജോയിന്റ് വെരിഫിക്കേഷൻ നടന്ന ഇടങ്ങളിൽ ജോയിന്റ് വെരിഫിക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ, ജോയിന്റ് വെരിഫിക്കേഷൻ നടക്കാത്ത സ്ഥലങ്ങളിലെ താമസക്കാർ, നാളിതുവരെ പല കാരണങ്ങളാൽ പട്ടയത്തിന് അപേക്ഷിക്കാത്തവർ തുടങ്ങിയവർക്ക് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിൽ അപേക്ഷ നൽകാം. ജോയിന്റ് വെരിഫിക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുകയും എന്നാൽ പട്ടയം ലഭിക്കുന്നതിന് മുമ്പ് ഭൂമി കൈമാറുകയും ചെയ്താൽ കൈമാറി ലഭിച്ച അപേക്ഷക്കാരൻ ജെ വി ലിസ്റ്റിൽ ഉൾപ്പെടുകയില്ല. അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുടെ മുൻ അവകാശികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെയുള്ളവർക്കും നിശ്ചിത ഫോറത്തിൽ വിവരങ്ങൾ നൽകാവുന്നതാണ്. റവന്യൂ മന്ത്രിയെ പരാതി അറിയിക്കാൻ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കും. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്നതിന് പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ആപ്ലിക്കേഷൻ പുറത്തിറക്കും. ഭൂമി ഏറ്റെടുക്കലിന്റെ മൂന്ന് ഘട്ടങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക വെബ് പോർട്ടൽ ആവിഷ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൂർണ്ണമായും രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതാണ് പുതിയ സംവിധാനം. മന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വിധത്തിലായിരിക്കും ഇത്. പൊതുജനങ്ങൾക്ക് നേരിട്ട് റവന്യൂ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിക്കും. ഒറ്റത്തവണ നികുതി അടയ്ക്കാൻ പുതിയ പോർട്ടൽ തയ്യാറാക്കും. നിലവിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗിക്കത്തക്ക വിധത്തിലാകും പുതിയ ആപ്ലിക്കേഷൻ സജ്ജമാക്കുക. പ്രവാസികൾക്ക് നാട്ടിലെ ഭൂനികുതി അടയ്ക്കാൻ ഓൺലൈൻ സൗകര്യം ഏർപ്പെടുത്തും. പ്രവാസികൾക്ക് അവർ ജോലി ചെയ്യുന്ന രാജ്യത്തിരുന്ന് തന്നെ മൊബൈൽ വഴി നാട്ടിലെ ഭൂമിയുടെ നികുതി അടയ്ക്കുന്നതിന് ഓൺലൈൻ സംവിധാനം കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പത്ത് രാജ്യങ്ങളിലെ പ്രവാസികൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ സൗകര്യം ലഭിക്കുക. U K, U S A, Canada, Saudi, U A E, Bahrain, Singapore, Kuwait, Qatar, Oman എന്നീ രാജ്യങ്ങളിലെ പ്രവാസികൾക്കാണ് ഓൺലൈനിലൂടെ കരമൊടുക്കാൻ സൗകര്യം ഏർപ്പെടുത്തുക. വയനാട് ജില്ലാ കളക്ടറായി Meghashree D R I A S ചുമതലയേറ്റു. വയനാടിന്റെ മുപ്പത്തി അഞ്ചാമത് ജില്ലാ കളക്ടറായി Meghashree D R I A S ഭരണ സംവിധാനം കൂടുതൽ ജനസൗഹൃദമാക്കുമെന്നും വയനാട് ജില്ലാ കളക്ടറായി പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം മികച്ചതാണെന്നും collector D R Meghashree I A S പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് I A S batch ഉദ്യോഗസ്ഥയായ D R Meghashree I A S Karnataka Chitradurga സ്വദേശിനിയാണ്.
അന്തരിച്ച Peermade taluk office head clerk V R Beenamol, Menamkulam village assistant Vipin Krishnan എന്നിവർക്ക് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആദരാഞ്ജലികൾ. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.